എൻസിസി സിവിലിയൻ സ്റ്റാഫ് അസോസിയേഷൻ കൊല്ലം മേഖലാ കമ്മിറ്റി കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തി. ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്നുമാണ് മാർച്ച് ആരംഭിച്ചത്. എൻസിസി മേഖലാ ഓഫീസ് മാറ്റാനുള്ള നീക്കത്തിനെതിരെയായിരുന്നു സമരം.
6 പതിറ്റാണ്ടിലേറെ കൊല്ലം തേവള്ളിയിൽ പ്രവർത്തിച്ചു വരുന്ന എൻസിസി മേഖലാ ഓഫീസ് യാതൊരു മുന്നൊരുക്കവുമില്ലാതെ കണ്ണൂരിലേക്ക് മാറ്റുന്നതിനെതിരെയായിരുന്നു സമരം. കേരള എൻസിസി സിവിലിയൻ സ്റ്റാഫ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബി സജീവ് ഉദ്ഘാടനം ചെയ്തു. എൻസിസി മേഖലാ ഓഫീസ് കണ്ണൂരിലേക്ക് മാറ്റുന്നത് ന്യായീകരിക്കാൻ പറ്റാത്തതും ജീവനക്കാരിൽ ആശങ്ക ഉളവാക്കുന്നതും ജില്ലയിലെ എൻസിസിയുടെ പ്രവർത്തനത്തെ വരും കാലങ്ങളിൽ സാരമായി ബാധിക്കുമെന്നും ബി സജീവ് അഭിപ്രായപ്പെട്ടു. ജീവനക്കാരുടെ ആശങ്കകൾ മാറ്റാതെ ഇത്തരം നീക്കങ്ങളുമായി മുന്നോട്ടു പോയാൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം അറിയിച്ചു. കൊല്ലം മേഖലാ ഓഫീസ് കൊല്ലത്ത് തന്നെ നിലനിർത്തി കണ്ണൂരിൽ പുതിയത് തുടങ്ങുകയാണ് വേണ്ടതെന്നും അത് തെക്കൻ മേഖലയുടെയും വടക്കൻ മേഖലയുടെയും എൻസിസിയുടെ സമ്പൂർണമായ വിപുലീകരണത്തിന് വഴിയൊരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിഷേധം കേരള സർക്കാരിലേക്ക് എത്തും വരെയും സമരത്തിൽ നിന്നും പിന്നോട്ടില്ലെന്നും ബി സജീവ് പറഞ്ഞു.
വളരെ നല്ല രീതിയിൽ അതിനെ അംഗീകരിച്ച് മുന്നോട്ട് പോകുമെന്നാണ് ഒരു പൊതുവികാരം. കഴിഞ്ഞ ഒരാഴ്ചയായി നടത്തുന്ന ഈ പ്രതിഷേധ പ്രകടനങ്ങൾ, അത് കണ്ട് മനസ്സിലാക്കി അധികാരികൾ കണ്ണു തുറന്ന് കൊല്ലം ഗ്രൂപ്പിനെ, 1964 മുതൽ 6 പതിറ്റാണ്ട് കൊല്ലത്ത് തലയുയർത്തി നിൽക്കുന്ന ഈ ഗ്രൂപ്പ് ഹെഡ്ക്വാർട്ടേഴ്സിനെ പറിച്ചു നടുന്ന നീക്കത്തിൽ നിന്നും പിന്മാറണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു സൂചനാ പണിമുടക്കാണ് രണ്ടാം ഘട്ടം എന്ന നിലയിൽ ഒരു കളക്ടറേറ്റ് മാർച്ച്, സമാധാനപരമായ രീതിയിലുള്ള ഒരു കളക്ടറേറ്റ് മാർച്ച് എന്ന നിലയിലേക്ക് ഈ വിമുക്തഭട സമൂഹം പ്രേരിതമായിരിക്കുന്നു. തീർത്തും പല രീതിയിലുള്ള ചർച്ചകൾ നടന്നതിന് ശേഷമാണ് ഇത്തരം പ്രതിഷേധ പ്രകടനങ്ങളുമായി നമ്മൾ മുന്നോട്ടിറങ്ങിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട സർക്കാരിന്റെ പരിഗണനയിൽ ഈ വിഷയം എത്തിയിട്ടുണ്ടോ എന്നുള്ളത് ഇന്നും സംശയകരമാണ്. ഇന്നലെ പത്രസമ്മേളനം നടത്തുന്നതിനിടയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട അഡീഷണൽ ഡയറക്ടർ ജനറൽ ഒരു പത്രക്കുറിപ്പ് ഇറക്കുകയുണ്ടായി. അത് കേരള സർക്കാരിന്റെ പത്രക്കുറിപ്പല്ല, മറിച്ച് കേന്ദ്ര സർക്കാരിന്റെ റീലൊക്കേഷൻ പ്ലാനിന്റെ ഒരു കരട് രൂപമാണ്. തീർച്ചയായിട്ടും അത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും.
അസോസിയേഷൻ കൊല്ലം മേഖലാ ചെയർമാൻ സുരേഷ് കുമാർ അധ്യക്ഷനായി. മേഖലാ സെക്രട്ടറി വിദ്യാധരൻ പിള്ള, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ചന്ദ്രശേഖരൻ എൻ.ബി., സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ദിനേശ് പി എന്നിവർ നേതൃത്വം നൽകി. കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ നിന്നും പ്രതിനിധികൾ മാർച്ചിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.